Hi dears, welcome to yet another episode of my YouTube channel and you are watching JINCYS CRAFTS WORLD. സ്ത്രീകളുടെ സൗന്ദര്യ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഒന്നാണ് ലിപ്സ്റ്റിക്ക്. എല്ലാവരുടെയും ചുണ്ടുകളുടെ ഷേപ്പും വലിപ്പവും നിറവും ഒന്നും ഒരുപോലെയല്ല. സാധാരണ ചുണ്ടുകൾ, വലിപ്പം കൂടിയ ചുണ്ടുകൾ, തീരെ ചെറിയ ചുണ്ടുകൾ, വിണ്ടുകീറിയ ചുണ്ടുകൾ, ചുളിവുകൾ ധാരാളമുള്ള ചുണ്ടുകൾ എന്നിങ്ങനെ പലതരത്തിൽ കാണാവുന്നതാണ്. നിങ്ങളുടെ ചുണ്ടുകൾക്ക് അഭംഗിയുണ്ടെന്ന് തോന്നുന്നെങ്കിൽ അത് ഒരു നല്ല ലിപ്സ്റ്റിക് ഉപയോഗിച്ച് പരിഹരിക്കാവുന്നതേയുള്ളൂ. പോകാം നമുക്ക് കുറച്ച് ലിപ്സ്റ്റിക് വിശേഷങ്ങളിലേക്ക്. ലിപ്സ്റ്റിക് വെറുതെ ഇടാതെ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ ലുക്ക് വർദ്ധിപ്പിക്കാം. അത് എന്തൊക്കെയെന്ന് നോക്കിയാലോ? ചർമ്മം. ചർമ്മത്തിന് മാത്രമല്ല, നിങ്ങൾ ധരിക്കുന്ന വസ്ത്രത്തിന് കൂടി അനുയോജ്യമായ ലിപ്സ്റ്റിക് വേണം തിരഞ്ഞെടുക്കാൻ. ബ്ലാക്ക്, വൈറ്റ്, റോസ് എന്നീ വസ്ത്രങ്ങളുടെ കൂടെ റെഡ് ലിപ്സ്റ്റിക് ഇട്ടാൽ നിങ്ങളുടെ ലുക്ക് തന്നെ വേറെ ലെവലാകും. ലിപ്സ്റ്റിക് തിരഞ്ഞെടുക്കുമ്പോൾ അതിന്റെ നിറം എത്രത്തോളം നിങ്ങളുടെ ചർമ്മത്തിന് അനുയോജ്യമാണെന്ന് ശ്രദ്ധിക്കണം. ചിലർ രണ്ട് കളർ ലിപ്സ്റ്റിക്കുകൾ സംയോജിപ്പിച്ച് പുതിയ കളർ ഉണ്ടാക്കാറുണ്ട്. ബ്ലെൻഡ് ചെയ്യാൻ നിറങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ അത് മുഖത്തിന് ചേരും എന്ന് ഉറപ്പാക്കണം. ലേഡീസ് സ്റ്റോറിൽ ചെന്ന് ലിപ്സ്റ്റിക് ചോദിച്ചാൽ ഏത് തിരഞ്ഞെടുക്കണമെന്ന അവസ്ഥയാണ് പലർക്കും. വിവിധ ബ്രാൻഡുകൾ, പല നിറങ്ങൾ. സ്വാഭാവികമായും ആശയക്കുഴപ്പത്തിലാകാൻ വേറെ കാരണമൊന്നും വേണ്ട. കേട്ടിട്ടേ ഇല്ലാത്ത കമ്പനികളുടെ ലിപ്സ്റ്റിക് വരെ ധാരാളം ഉണ്ടാകും. ലാഭം നോക്കി കുറഞ്ഞ വിലയ്ക്ക് ലഭിക്കുന്ന ഗുണനിലവാരമില്ലാത്ത ലിപ്സ്റ്റിക്കുകൾ ഉപയോഗിച്ചാൽ അത് ചുണ്ടുകളുടെ ആരോഗ്യത്തെ ദോഷകരമായി ബാധിക്കും. അതുകൊണ്ട് താൽക്കാലിക ലാഭം മാത്രം ലക്ഷ്യം വയ്ക്കാതെ ലിപ്സ്റ്റിക്കുകൾ വാങ്ങുമ്പോൾ നല്ല ബ്രാൻഡഡ് കമ്പനികളുടെ പ്രോഡക്റ്റ് തിരഞ്ഞെടുക്കുവാൻ ശ്രദ്ധിക്കുക. ലിപ്സ്റ്റിക് ഉപയോഗിക്കുമ്പോൾ ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ലിപ്സ്റ്റിക് ഇടുന്നതിന് മുമ്പ് ചുണ്ടുകളിൽ അല്പം ലിപ് ബാം പുരട്ടുന്നത് എപ്പോഴും നല്ലതാണ്. ഇങ്ങനെ ചെയ്യുന്നത് നിങ്ങളുടെ ചുണ്ടുകൾ കറുത്തു പോകുന്നത് തടയാനും കൂടാതെ ചുണ്ടുകൾക്ക് വരൾച്ചയും അനുഭവപ്പെടില്ല. നല്ല കറുത്ത ചുണ്ടുകളാണെങ്കിൽ ലിപ്സ്റ്റിക് ഉപയോഗിക്കുന്നതിനേക്കാൾ നല്ലത് ലിപ് ഗ്ലോസ് ഉപയോഗിക്കുന്നതാണ്. ഇത്തരം ചുണ്ടുകളിൽ ലിപ്സ്റ്റിക് ഉപയോഗിച്ചാൽ അവ കൂടുതൽ കറുത്തതായി തോന്നും. ലിപ്സ്റ്റിക് ഇട്ട ശേഷം ഒരു ടിഷ്യൂ പേപ്പർ കൊണ്ട് രണ്ട് ചുണ്ടുകളുടെയും ഇടയിൽ വെച്ച് അമർത്തിയാൽ ചുണ്ടുകളിൽ കൂടുതലായുള്ള ലിപ്സ്റ്റിക് പോയി നല്ല ഒരു ഫിനിഷിംഗ് ലുക്ക് കിട്ടുന്നതാണ്. പാർട്ടിക്ക് പോകുമ്പോഴും ജോലിസ്ഥലത്ത് പോകുമ്പോഴും ഒരേ തരം മേക്കപ്പ് അല്ല വേണ്ടതെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ജോലിസ്ഥലത്ത് പോകുമ്പോൾ ഫോർമൽ മേക്കപ്പാണ് ആവശ്യം. പൊട്ടലോ പാടുകളോ ഒന്നുമില്ലാത്ത ചുണ്ടുകളാണെങ്കിൽ ഫോർമൽ മേക്കപ്പ് ചെയ്യുമ്പോൾ ഏതെങ്കിലും ന്യൂഡ് അല്ലെങ്കിൽ ന്യൂട്രൽ നിറങ്ങളോ പിങ്ക്, മെറൂൺ എന്നീ നിറങ്ങളിൽ ഏതെങ്കിലും ഉപയോഗിച്ച് നേരിയൊരു കോട്ടിടാം. പാർട്ടിക്ക് പോകുന്നവർക്ക് നല്ല ബ്രൈറ്റ് നിറമുള്ള ലിപ്സ്റ്റിക്കാണ് നല്ലത്. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ലിപ്സ്റ്റിക് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് ആദ്യം ഒഴിവാക്കേണ്ടതും ചുണ്ടുകളുടെ സംരക്ഷണത്തിന് അത്യാവശ്യമാണ്. നല്ല നിറം ലഭിക്കാനായി തുല്യ അളവിൽ ചുവന്നുള്ളി നീരും തേനും ഗ്ലിസറിനും യോജിപ്പിച്ച് ചുണ്ടുകളിൽ തേക്കുക. ബീട്രൂട്ട് നീരും തേനും മിക്സ് ചെയ്ത് തേക്കുന്നതും ചുണ്ടുകൾക്ക് നിറം നൽകാൻ സഹായിക്കുന്നു.
ലിപ് ബാം പതിവായി ഉപയോഗിച്ചാൽ ചുണ്ടുകൾ വിണ്ടുകീറുന്നത് തടയാം. കറ്റാർവാഴ ജെൽ പതിവായി ചുണ്ടുകളിൽ തേക്കുന്നതും ചുണ്ടുകൾ പൊട്ടിപ്പോകുന്നത് തടയാൻ സഹായിക്കും. വെണ്ണയോ നെയ്യോ തേക്കുന്നതും ചുണ്ടുകൾ വിണ്ടുകീറുന്നത് തടയാൻ സഹായിക്കുന്നു. വരണ്ട ചുണ്ടുകൾക്ക് രാത്രിയിൽ ഉറങ്ങുന്നതിന് മുമ്പ് ചുണ്ടുകളിൽ അല്പം ഗ്ലിസറിൻ പുരട്ടിയാൽ ചുണ്ടുകൾ വരണ്ടു പോകില്ല. ലിപ്സ്റ്റിക് ഇടുന്നത് പോലെ തന്നെ പ്രാധാന്യമുണ്ട് അത് നീക്കം ചെയ്യുന്നതിനും. രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ലിപ്സ്റ്റിക് ഉൾപ്പെടെയുള്ള മേക്കപ്പ് മുഖത്തു നിന്ന് നിർബന്ധമായും നീക്കം ചെയ്തിരിക്കണം. കേവലം ഒരു ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ച് മേക്കപ്പ് തുടച്ചു കളയുന്ന രീതിയാണ് പിന്തുടരുന്നതെങ്കിൽ അത് വേണ്ട. പകരം ബേബി ഓയിലോ നല്ലൊരു ക്ലെൻസറോ ഉപയോഗിച്ച് മുഖവും ചുണ്ടുകളും മസാജ് ചെയ്ത ശേഷം ഫേസ് വാഷ് ഉപയോഗിച്ച് കഴുകി വൃത്തിയാക്കുക. അതിനുശേഷം വൃത്തിയുള്ള ഒരു തുണിയോ ടിഷ്യൂവോ ഉപയോഗിച്ച് വെള്ളം ഒപ്പിക്കളയാം. ഇതിനൊക്കെ പുറമെ വിറ്റാമിൻ സി അടങ്ങിയ ഓറഞ്ചോ നാരങ്ങയോ ജ്യൂസായി കുടിക്കുന്നത് ചുണ്ടുകളെ ആരോഗ്യത്തോടെ സംരക്ഷിക്കാൻ സഹായിക്കും. ധാരാളം വെള്ളം കുടിക്കുക. ദിവസവും എട്ട് മുതൽ പന്ത്രണ്ട് ഗ്ലാസ് വരെ വെള്ളം കുടിക്കുന്നത് യുവത്വം നിലനിർത്താൻ സഹായിക്കും. Thanks for watching. See you on another video. Bye, take care.